Bigg Boss Malayalam season സിക്സിൻ്റെ ഒരു പ്രൊമോ ഇപ്പോൾ വന്നിട്ടുണ്ട്. പ്രൊമോ എന്ന് പറഞ്ഞാൽ ഒരു കലിപ്പ് പ്രൊമോയാണ്. ബിഗ് ബോസ് പവർ റൂമിലേക്കുള്ള ഓരോ മെമ്പേഴ്സിനെ തിരഞ്ഞെടുക്കാനായിട്ട് പറയുന്നുണ്ട്. എന്താണ് സ്കീമെന്ന് മനസ്സിലാവുന്നില്ല. ഓക്കെ, അതെന്തോ ആവട്ടെ. പക്ഷെ പ്രശ്നം അതൊന്നുമല്ല. മെമ്പേഴ്സിനെ സെലക്ട് ചെയ്യുന്നതിനിടയിൽ നമ്മുടെ ജിന്റോ പറയുന്നുണ്ട് എനിക്ക് പവർ റൂമിൽ പോകണമെന്ന് നല്ല ആഗ്രഹമുണ്ട്. അപ്പോൾ ജാസ്മിൻ പറയുന്നു അങ്ങോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ആഗ്രഹമുണ്ടായിട്ട് കാര്യമില്ല, അതിന് കഴിവ് വേണം, എന്ത് കഴിവാണുള്ളത് എന്ന് പറയണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് വലിയൊരു ആർഗ്യുമെൻ്റ് അവിടെ ഉണ്ടാവുന്നുണ്ട്. പിന്നീട് മാറിയിരുന്നിട്ട് ഇവർ ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് ജിന്റോ പറയുന്നുണ്ട് ജാസ്മിൻ ഗബ്രിയുടെ കൂടെയാണ് ഏറ്റവും കൂടുതൽ സമയം ഇരുന്നത്. അപ്പോൾ ജാസ്മിൻ അങ്ങ് കലിപ്പായി. എന്ന് വെച്ചാൽ ഞാൻ ഗബ്രിയുടെ കൂടെയാണ് ഇരുന്നെങ്കിൽ ഞാൻ എൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്യുന്നുണ്ട്. പവർ റൂമിൽ പോകാനായിട്ട് ചുമ്മാ ഇവിടെ അടിച്ചു വാരിയാലോ അല്ലെങ്കിൽ വേറെ ജോലി ചെയ്തിട്ടൊന്നും കാര്യമില്ല, തലയ്ക്കകത്ത് വല്ലതും വേണമെന്നൊക്കെ പറഞ്ഞിട്ട് ജാസ്മിൻ കലിപ്പിലാണ്. ജിന്റോ പറയുന്നുണ്ട് നീ ബിഗ് സീറോ ആണെന്ന് ജിന്റോയും പറയുന്നുണ്ട്. ഇവരെപ്പോഴും ചിന്തിക്കേണ്ടത് നിങ്ങളൊരു ഫൈറ്റൊക്കെ ചെയ്യുന്ന സമയത്ത് പറയുന്ന വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കുക. വെളുക്കാൻ തേച്ചത് പാണ്ടായി പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ബിഗ് ബോസിലേക്ക് പോകുന്ന എല്ലാ കണ്ടസ്റ്റൻസും അത് ശ്രദ്ധിക്കേണ്ടതാണ്. പക്ഷേ എന്തുകൊണ്ടാണെന്ന് അറിയില്ല, പലരും നിയന്ത്രണം വിട്ടു പോവുകയാണ്. എന്തായാലും നമുക്ക് നോക്കാം. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.